ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിഷാദ് പാലക്കാട്. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് തക്കടോ.
ഹലോ എവ്രിവൺ, നമ്മൾ ഒറ്റപ്പാലം കിൻഫ്രയ്ക്ക് അടുത്തുള്ളത്.
നമ്മൾ എവിടെയുള്ളത് തക്കുന്നിരുന്ന്? ഒറ്റപ്പാലം കിൻഫ്രയ്ക്ക് അടുത്ത് അല്ലേ?
അതെ.
അതായത് പാലക്കാട് നിന്നും പൊന്നാനിയിലേക്ക് പോകുന്ന തിരക്ക് പിടിച്ചൊരു ഹൈവേ ആണത്. സദാസമയല്ലേ, സദാസമയം വാഹനങ്ങൾ ചീറിപ്പാഞ്ഞു പോകുന്ന, കുളപ്പുള്ളി ഷൊർണൂരിലേക്കൊക്കെ പോകുന്ന തിരക്ക് പിടിച്ച ഹൈവേ. ഈ ഒരു ഹൈവേയുടെ ഓരത്ത് നമ്മളിന്ന് കാണിക്കുന്നത് 42 സെന്റ് സ്ഥലം, അതിലെ ഒരു വലിയ വെയർ ഹൗസ്. അതായത് ഇതാ ഇങ്ങനെ നോക്കിയാൽ കാണാൻ പറ്റും, ഇങ്ങനെ നോക്കിയാൽ കാണാൻ പറ്റും അല്ലേ?
വലിയൊരു അടിപൊളി ഗോഡൗൺ.
ഏകദേശം ഒരു 6400 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള വലിയൊരു ഗോഡൗൺ, അങ്ങനെ വേണമെങ്കിൽ പറയാം അല്ലേ? വെയർ ഹൗസ് ആയിട്ടോ ഗോഡൗൺ ആയിട്ടോ എന്തിനാന്ന് മനസ്സിലായ?
അതെ, എങ്ങനെ വേണേലും പറയാം.
അതായത് നിരവധി കമ്പനികളാണ് അവർക്കൊരു വെയർ ഹൗസുകളൊക്കെ അന്വേഷിക്കുന്നത് ഹൈവേയുടെ ഓരത്ത്. കാരണം കോയമ്പത്തൂർ നമുക്ക് അടുത്താണ്. അപ്പോൾ കോയമ്പത്തൂരിൽ നിന്ന് ഇങ്ങോട്ട് സാധനങ്ങൾ കൊണ്ടുവരാൻ, സ്റ്റോക്ക് ചെയ്യാൻ, ഡിസ്ട്രിബ്യൂഷനൊക്കെ എടുത്ത ആളുകൾക്ക് സപ്ലൈ ചെയ്യാൻ, ഇതിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണത് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഓക്കേ.
അത് വളരെ ക്വാളിറ്റിയിൽ അല്ലേ, വിദേശത്തൊക്കെ ഉള്ള ഗോഡൗണിൻ്റെ അതേ മാതൃകയിലാണ്, നല്ല സ്റ്റാൻഡേർഡായിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്.
അതെ, ഭയങ്കര സ്റ്റാൻഡേർഡ് ആയിട്ട് കാണാൻ തന്നെ.
അത് നമ്മൾ ഈ ഒരു റോഡ് നേരെ പോകുന്ന കിൻഫ്ര, തൊട്ടടുത്ത് തന്നെയാണ് കിൻഫ്ര ഉള്ളത് അല്ലേ? ഒറ്റപ്പാലം കിൻഫ്ര റെയിൽവേ സ്റ്റേഷൻ അടുത്താണ്. ഒറ്റപ്പാലം നിന്ന് കുറച്ച് ദൂരം തന്നെ ഉള്ളൂ ഇങ്ങോട്ട് വരാൻ. അതേപോലെ കിൻഫ്ര മാത്രമല്ല, അതിൻ്റെ അപ്പുറം നമുക്ക് ചിനക്കത്തൂർ അമ്പലം ഉത്സവം കേട്ടിട്ടില്ലേ?
ഓ
വലിയ ഉത്സവം നടക്കാറില്ല. അപ്പോൾ അതൊക്കെ ഏകദേശം ഇതൊരു ലാൻഡ് മാർക്കായിട്ട് നമുക്ക് പറയാൻ പറ്റും. പിന്നെ നമ്മൾ മംഗലം ബസ് സ്റ്റോപ്പ് ഉണ്ടോ, ബസ് സ്റ്റോപ്പ് വരികയാണെങ്കിൽ ആ ഒരു ഭാഗത്താണ് നമുക്ക് ബസ് സ്റ്റോപ്പ് വരുന്നത്. മംഗലം മനസ്സിലായില്ലേ?
ഓ,
അതായത് തക്കൂടെ എവിടെ പഠിക്കണേ?
മൗണ്ട് സീന.
മൗണ്ട് സീന. അപ്പോൾ ആ മൗണ്ട് സീനയുടെ അടുത്ത് തന്നെയാണത് അല്ലേ? അവിടെ നിന്ന് ഇങ്ങനെ വരാനുള്ള ദൂരം തന്നെയുള്ളൂ. എന്നാലും നമുക്ക് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് പോയി നോക്കാം. ഇതൊരു ഫ്രണ്ടിൽ തന്നെ നമുക്കൊരു കോഫി ഷോപ്പാണ് വരുന്നത് കേട്ടോ.
ഓക്കെ,
ഒരു കോഫി ഷോപ്പ്, ആ കഫേ വരുന്നുണ്ട്.
കഫേ വരുന്നുണ്ട്.
അപ്പോൾ ഇവിടെ ഏകദേശം നല്ല പാർക്കിങ്ങിലൊക്കെ സൗകര്യം ഉണ്ടല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു വൈബായിരിക്കും ഈ ഒരു ഹൈവേയുടെ ഓരത്തല്ലേ?
അതെ.
അപ്പോൾ നമുക്ക് അകത്തേക്കൊന്ന് കയറി നോക്കാം. ഇത്രയും ഏരിയ, അതായത് ഇതിപ്പോൾ ഒരു പഴയ ഒരു ബിൽഡിംഗ് ആണ്, ഇത് നോക്കണ്ട. നമ്മളിവിടെ ഒരു പുതിയ ഷോപ്പിംഗ് കോംപ്ലക്സ് നമ്മൾ പണിയാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ഓ, ഷോപ്പിംഗ് കോംപ്ലക്സ്.
ഏകദേശം ഒരു 5 ഷട്ടറിലുള്ള 5 റൂം ഈ ഒരു ഭാഗത്ത് വരും. എന്നാൽ തന്നെ നമുക്കിവിടെ വഴി ഇല്ലേ, വലിയൊരു ലോറിയൊക്കെ കയറി വരാനുള്ള ഒരു വഴി നമുക്ക് എന്തുണ്ട് ഇവിടെ ഉണ്ട്. വലിയ ലോറികൾ വരാൻ നല്ലൊരു 7 മീറ്ററോളം അധികം ഉണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു ഏരിയ ഉണ്ടോ, ഇപ്പം നമ്മൾ ഈ കാണിക്കുന്ന ഇത്രയും വലിയ അല്ലേ, ഇത്രയും വലിയൊരു ഗോഡൗണ് ഏകദേശം 6400 നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ.
അപ്പോൾ 6400 സ്ക്വയർ ഫീറ്റിൽ ഇത്രയും വലിയൊരു ഗോഡൗണ് മതിയാവാതെ ആർക്കെങ്കിലും വരികയാണെങ്കിൽ നമുക്ക് വീണ്ടും ഇവിടെ ആ ഒരു മതിൽ മുതൽ അല്ലേ, ഇത്രയും ഈ ഒരു മതിൽ വരെ ഇത്രയും സ്ഥലം കിടക്കുന്നുണ്ട്.
ഇത്രയും വലിയ സ്ഥലവും കൂടെ ഉണ്ട്.
ഇനിയൊരു 2500 സ്ക്വയർ ഫീറ്റുള്ള ഒരു ബിൽഡിംഗ് അല്ലെങ്കിൽ ഒരു ഗോഡൗൺ നമുക്ക് നിർമ്മിച്ചു കൊടുക്കാൻ പറ്റും. അങ്ങനെയാണ് ഓണർ പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ സൗകര്യങ്ങളൊക്കെ നോക്കിയാലോ ഇല്ലേ?
ഓക്കെ,
അപ്പോൾ റോഡ് സൈഡ് ഒരു ഗോഡൗൺ ആവശ്യങ്ങൾക്ക് സ്ഥലം അന്വേഷിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഇതൊരു കാണുമ്പോൾ തന്നെ ഇഷ്ടപ്പെടും അല്ലേ?
ബെസ്റ്റ് ഓപ്ഷൻ ആണ്.
അത് മാത്രമല്ല ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ മൂന്ന് സെക്ഷനായിട്ട് ഇപ്പം നമ്മളിവിടെ നോക്കുമ്പോൾ എത്ര ഡോറ് കാണുന്നുണ്ട്?
3 ഡോറ് കാണാം. 1 2 3.
അല്ലേ, 1 2 3, മൂന്ന് വലിയ ഡോറ് കാണാനുണ്ട്. നമുക്കൊരു ലോറിയൊക്കെ വന്ന് സാധനങ്ങൾ ഇറക്കാനും വെക്കാനൊക്കെ സൗകര്യമുള്ള വലിയ അല്ലേ. ഇതിൻ്റെ ഒരു മുഴുവനായിട്ട് നമ്മുടെ ക്യാമറയ്ക്കകത്ത് പെടുന്നുണ്ടെന്ന് അറിയില്ല, ക്യാമറമാൻ പെടുന്നുണ്ടല്ലോ അല്ലേ?
ക്യാമറയ്ക്കകത്ത് കേറുന്നുണ്ടോ?
അപ്പോൾ ഇത്രയല്ലേ. എന്തായാലും നമുക്ക് അകത്തൊന്ന് കയറി നോക്കിയാലോ.
ഓക്കെ,
ഈ ഒരു 3 ഡോറിന് പുറമെ എമർജൻസി എക്സിറ്റ് പറഞ്ഞിട്ട് ഒരു 3 ഡോർ പുറകിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു അത്യാവശ്യം വരികയാണെങ്കിൽ നമുക്ക് അത് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇത് നമ്മൾ സാധാരണ വീടുകളൊക്കെ കാണിക്കണ പോലെ റൂമിനകത്ത് വലുപ്പം നോക്കാൻ കൈ നീട്ടിക്കാന്നൊന്നും പറഞ്ഞിട്ട് കാര്യമല്ല.
അത് കാണിക്കാൻ പറ്റില്ല.
കാരണം 10-12 പേര് വേണം ഇതിനകത്ത് കൈ നീട്ടി അവിടെ എത്തണം എന്നുണ്ടെങ്കിൽ അല്ലേ.
അതെ,
അപ്പോൾ ഇതൊരു 3 പോർഷനായിട്ട് കൊടുക്കാൻ അങ്ങനെയും പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ഒരു വലിയൊരു കമ്പനി എടുക്കുകയാണ്, അതല്ലെങ്കിൽ 3 സുഹൃത്തുക്കൾ ചേർന്ന് എടുക്കുകയാണ്, അല്ല 3 പേർക്ക് എടുക്കണമെങ്കിൽ ഇങ്ങനെ അല്ലേ നമുക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റും, പാർട്ടീഷൻ ചെയ്യാൻ പറ്റും.
ഡിവൈഡ് ചെയ്യാൻ പറ്റും മൂന്നായിട്ട്.
കാരണം അത്രയും 3 സ്പേസ്, 3 ഡോർ, 3 ഓപ്ഷൻ ഉണ്ട്. പിന്നെ ബാത്റൂം സൗകര്യം പുറത്തേക്ക് കൊടുത്തിട്ടുണ്ട്. 3-4 ടോയ്ലറ്റ് ആ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട് അല്ലേ. ഇവിടെ ഒരു 3, പുറകിലൊന്ന്. അപ്പോൾ ഇത്രയും വലിയ ഇതിൻ്റെ ഒരു ഏകദേശം മുകളിലും ഇത് സൈഡിലും ഇതിൻ്റെ രൂപ ഭംഗികളൊക്കെ നോക്കിയേ തക്കുട എങ്ങനെയുണ്ട്?
അതെ, ഭയങ്കര സ്റ്റാൻഡേർഡ് ആയിട്ടുണ്ട്.
നല്ല സ്റ്റാൻഡേർഡായിട്ട് പവർഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട് അല്ലേ.
അതെ,
ഇതൊക്കെ ഒരു ആന ചവിട്ടിയാലും കുലുങ്ങാത്ത പോലെ അല്ലേ. ഇത് ആ നമ്മുടെ സൗണ്ടൊക്കെ അടിക്കുന്നുണ്ട്.
എക്കോ അടിക്കുന്നു നമ്മുടെ സൗണ്ട്.
അപ്പോൾ നല്ല രീതിയിലുള്ള വർക്ക്, അതായത് നമ്മൾ പുറത്തൊക്കെയാണ് ആദ്യം ഇപ്പോൾ അങ്ങനെ നാട്ടിലൊക്കെ ആയി വരുന്നുണ്ട് എല്ലാ സംവിധാനങ്ങൾ. ഈവൻ നമ്മുടെ ഫയറിൻ്റെ ആ ഒരു സെൻസർ വരെ വെച്ചിട്ടുണ്ട് എല്ലാ ഭാഗത്തും.
ഓക്കെ,
ഓക്കെ, അതുപോലെ ഇലക്ട്രിക് പ്ലംബിംഗ് വയറിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് പറയാനുള്ളത് ഇതിൻ്റെ സൗകര്യങ്ങൾ എങ്ങനെയാ വെച്ചാൽ ഏകദേശം 2 മീറ്റർ ഒന്ന് നിന്ന് നോക്കിയേ അല്ലേ, എത്തണില്ല.
എത്തില്ല.
തക്കുടനകളുണ്ട്, എത്തുന്നുണ്ട്, ആ എത്തുന്നുണ്ട്. ഇത്രയും ഹൈറ്റിൽ ചുമര് വാൾ ചെയ്തിട്ടുള്ളത്, മുകളിലേക്ക് പിന്നെ ഷീറ്റാണ് ചെയ്തിരിക്കുന്നത് അല്ലേ. നല്ല അടിപൊളി ഷീറ്റാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു 2 മീറ്ററാണ് നമുക്ക് വാൾ കൊടുത്തിരിക്കുന്നത്. അതിന് പുറമെ ഇതാ പുറത്തേക്ക് ഇറങ്ങണോ? പുറത്തേക്ക് ഇറങ്ങിയാൽ ഈ ഒരു പുറകുവശത്തെ സൗകര്യങ്ങൾ കാണാം.
ഇവിടെ എക്സിറ്റ് ഉണ്ട്.
ആ അവിടെ ഒരു എമർജൻസി എക്സിറ്റ് കൊടുത്ത് ഇതിൻ്റെയൊക്കെ ഒരു നിർമ്മാണ രീതി നോക്കിയേ, എന്ത് രസമായിട്ടാണ് കൊടുത്തിരിക്കണേ.
അതെ, അതിന്റെ ക്വാളിറ്റി നമുക്ക് നോക്കുമ്പോ തന്നെ അറിയുന്നുണ്ട്.
ആ വളരെ അടിപൊളിയായിട്ടാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ. ഇതിങ്ങനെ ഇതാ ടോയ്ലറ്റുകളൊക്കെ ഈ ഒരു ഭാഗത്താണ് കൊടുത്തിരിക്കുന്നത്. എല്ലാം നല്ല പെർഫെക്ഷനിൽ ചെയ്തിട്ടുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകനാണ്, നമ്മളെ സ്ഥിരമായിട്ട് തുടക്കം മുതലേ നമ്മളെ പ്രോഗ്രാമൊക്കെ കാണുന്ന, അഭിപ്രായങ്ങൾ പറയുന്ന, നമ്മൾ വളരെ സ്നേഹമുള്ള നമ്മളെ കുമാർ ഭായിയുടെയാണ് അല്ലേ. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് നേരെ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ പോകാൻ വഴിയുണ്ട്. ഇതിപ്പോൾ നമുക്ക് 3 ആളുകൾക്ക് ഉപയോഗിക്കാൻ രീതിയിൽ 3 ടോയ്ലറ്റ് ഇവിടെയും പിന്നെ ഒരു എക്സ്ട്രാ പുറത്തൊരു ടോയ്ലറ്റും കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് സൗകര്യങ്ങൾ. ഇനി ഇതിൻ്റെ ആ ഒരു വശത്തേക്കും കൂടി പോകണല്ലേ.
അതെ.
ലൊക്കേഷൻ നമ്മൾ മംഗലം നിയർ കിൻഫ്ര പാർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏരിയ നമുക്ക് പറയാനുള്ളത് പിന്നെ അതായത് 6400 സ്ക്വയർ ഫീറ്റിൽ ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ നമ്മൾ റെൻറ്റ് പറയണതൊക്കെ അതിനാണ്. ഇനി എക്സ്ട്രാ നമ്മൾ ആഡ് ചെയ്യണമെങ്കിൽ 2500 കൂടെ ആഡ് ചെയ്യാം. പിന്നെ നമുക്കൊരു 7 മീറ്റർ റോഡ് ആക്സസ് വരുന്നുണ്ട് വെയർ ഹൗസിലേക്ക്. ഹൈവേ ഫേസ്ഡ് ആണ്. പിന്നെ അതേപോലെ തന്നെ നമുക്കിത് റെൻറ്റിനാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇത് മൊത്തത്തിൽ ഇങ്ങനെ വിൽക്കാനല്ല, ഇത് വാങ്ങിക്കാന്ന് പറയുമ്പോൾ വലിയൊരു സംഖ്യ വരും.
ഓക്കെ.
കാരണം ഇവിടെ മാർക്കറ്റ് റേറ്റ് ഒരു സെൻറ്റിന് തന്നെ നല്ല വിലയുള്ള ഒരു പ്രദേശമാണ്. ഹൈവേക്ക് അടുത്തല്ലേ. അപ്പോൾ നമ്മൾ സാധാരണ വീടും പറമ്പൊക്കെ കാണിക്കണ പോലെയല്ല, കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടി ആകുമ്പോൾ ഓരോ സെൻറ്റ് സ്ഥലത്തിനും പൊന്നും വില കൊടുക്കണം. അപ്പോൾ അത് ചിലപ്പോൾ എല്ലാ ആളുകൾക്കും താല്പര്യം ഉണ്ടാവില്ല. റെൻറ്റിന് സ്ഥലം, ലീസിനൊക്കെ സ്ഥലം ഉണ്ടോയെന്നാണ് ചോദിക്കുക.
അപ്പൊ റെന്റിനാണ് അല്ലേ?
അപ്പോൾ അങ്ങനെയുള്ള ചോദിക്കുമ്പോൾ അതിനുള്ളൊരു ഉത്തരമാണ് യെസ്, നമുക്കിത് ലീസിന് റെൻറ്റിനൊക്കെ കൊടുക്കാം. നോക്കി ഇറങ്ങണേ.
ഓക്കെ.
അപ്പോൾ ചുറ്റിലും കോമ്പൗണ്ട് ഉണ്ട്, പേടിക്കാൻ വലിയൊരു കിണറുണ്ട്.
ഇതാ ഒരു വലിയ കിണറും കാണാം.
വെള്ളത്തിൻ്റെ അവൈലബിൾ എല്ലാവരും ചോദിക്കാറുണ്ട് അല്ലേ. അപ്പോൾ ഇഷ്ടം പോലെ വെള്ളം ഉണ്ടാവും. നമ്മൾ വെറുതെ പറയേണ്ട കാര്യം പോയി നോക്കിയിട്ട് വേണം നമുക്ക് പറയാൻ. ഓക്കെ, അപ്പോൾ വെള്ളം എന്ന് പറഞ്ഞാൽ ഈ ഒരു പത്തിരിപ്പാല ഒറ്റപ്പാലത്തിൻ്റെ ഇടയിൽ ചില സ്ഥലങ്ങളൊക്കെ വെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ട്.
ഓക്കെ.
അതുകൊണ്ട് തന്നെ നമ്മൾ വെള്ളം ഉണ്ടെങ്കിലേ ഉണ്ടെന്ന് പറയുള്ളൂ, വെള്ളം ഇല്ലെങ്കിൽ നമ്മൾ ഇല്ല എന്ന് തന്നെ പറയാം. നോക്കി നോക്കി എന്ന് എങ്ങനെയുണ്ട്?
നല്ല വെള്ളമുണ്ട്.
നല്ല വെള്ളമുണ്ടല്ലേ. അറ്റ വേനലാണല്ലേ. ഇപ്പം നമ്മൾ മെയ് മാസത്തിലാണ് ഉള്ളത്. നമ്മളെപ്പോഴും പറയാറുള്ള പോലെ നല്ല ഇളനീര് പോലത്തെ തെളിനീര് വെള്ളമാണ്.
തെളിനീര് വെള്ളം.
ആ തക്കുട് പറയാൻ പഠിച്ചു. തക്കുട് ഒന്ന് കാണിച്ചേ, ഒന്നും കൂടി പഠിച്ചു. എങ്ങനത്തെ വെള്ളമാണ്?
ഇളനീര് പോലത്തെ തെളിനീര് വെള്ളം.
ആ ഇഷ്ടം പോലെ നാളികേരം കിടക്കണ്ട അകത്തല്ലേ.
അതെ.
അത് നമ്മൾക്ക് ഈ നെറ്റ് ഇടുന്നതിന് മുമ്പ് വീണതായിരിക്കാം അല്ലേ. അപ്പൊ പിന്നെ ഇതാ പുറകിലേക്ക് ഇനി സ്ഥലമുണ്ട്. നല്ല പച്ചപ്പുല്ലാണ്. വല്ല മുയലോ ആടൊക്കെ ഉണ്ടെങ്കിൽ നല്ല പോലെ കഴിച്ച് വൃത്തിയാക്കിയിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ നേരത്തെ പുറകിൽ അത് കൂടെ പോയതാണല്ലോ അല്ലേ. ഇനി ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഇതിൻ്റെ ഏകദേശ രൂപങ്ങളൊക്കെ കാണാൻ പറ്റും. ഈ ഒരു എന്താ പറയുക, ഇതിന് മൊത്തത്തിലുള്ളൊരു വ്യൂ കിട്ടുന്നുണ്ടാ?
വ്യൂ കിട്ടുന്നുണ്ട്.
അത് നമുക്ക് മതിലിൻ്റെ മുകളിൽ കയറി കാണിക്കണ, അല്ലെങ്കിൽ ഇതിൻ്റെ മുകളിൽ കയറി കാണിക്കണ? റിസ്ക് എടുക്കാൻ തയ്യാറാണോ മിസ്റ്റർ ക്യാമറമാൻ? എന്തായാലും നമുക്ക് കാണിക്കാം. തക്കടൊപ്പം നമ്മൾ ഏകദേശം ഡീറ്റെയിൽ ഒക്കെ കാണിച്ചു കഴിഞ്ഞു, പറഞ്ഞു കഴിഞ്ഞല്ലേ. എന്നാലും ഒരു ലാസ്റ്റ് ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടി ഒന്നുകൂടെ പറയാം അല്ലേ.
ഓക്കെ.
നമുക്ക് ടോട്ടൽ 42 സെൻറ്റ് സ്ഥലമാണ്. പാലക്കാട് പൊന്നാനി ഹൈവേയിൽ ഒറ്റപ്പാലം കിൻഫ്രയ്ക്ക് അടുത്താണ് നമ്മുടെ ഒരു പ്രോപ്പർട്ടി വരുന്നുള്ളത് അല്ലേ.
കിൻഫ്രയ്ക്കടുത്ത്.
ഇത്രയും വലിയൊരു പ്രോപ്പർട്ടി എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടെന്ന് ആളുകൾ ചോദിക്കും. എത്രയുണ്ട്? 400, 6400 സ്ക്വയർ ഫീറ്റ് ഉള്ളത്.
6400.
6500 അല്ലെങ്കിൽ 6400, ചെറിയൊരു വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ 3 ഡോർ, ഫ്രണ്ടിൽ വലിയ ഡോറും അത് കാണുന്നുണ്ടല്ലോ അല്ലേ, മൊത്തത്തിൽ കാണുന്നുണ്ടല്ലോ അല്ലേ. വലിയ ഡോറും എമർജൻസി എക്സിറ്റ് പുറകുവശത്ത് 4 ബാത്റൂം സൗകര്യങ്ങളുണ്ട്. പിന്നെ ഫുള്ളി ഇലക്ട്രിസിറ്റി കണക്റ്റഡ് ആണ്. ഫയർ സ്മോക്ക് ഡിറ്റക്ടർ ഉണ്ട്. അതുപോലെ തന്നെ ഫയർ അലാറം ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. വാട്ടർ കണക്ഷൻ ഉണ്ട് അല്ലേ. ഇത്രയൊക്കെ ഉണ്ട്. 15 വർഷത്തിനാണ് നമ്മൾ ലീസിന് എഴുതുക അല്ലേ. 15 വർഷമാണ് എഗ്രിമെൻറ്റ് എഴുതുക.
എഗ്രിമെന്റ്.
അപ്പോൾ നമ്മളിത് വാടകയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു ഗോഡൗൺ മാത്രമാണെങ്കിൽ വെറും 18 രൂപ സ്ക്വയർ ഫീറ്റിനാണ് നമ്മൾ കൊടുക്കുന്നത്.
സ്ക്വയർ ഫീറ്റിനനുസരിച്ച്
18 രൂപ കേട്ടോ, 18 രൂപ പെർ സ്ക്വയർ ഫീറ്റിനാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതല്ല ടോട്ടൽ ഏരിയ ഈ 42 സെൻറ്റ് ഈ ഫ്രണ്ടേജ് ഈ മൊത്തത്തിൽ എടുക്കുകയാണെങ്കിൽ 1,45,000 രൂപയാണ് വാടകയായിട്ട് ചോദിക്കുന്നത്. അപ്പോൾ 1,45,000 രൂപയ്ക്ക് ഈ ഒരു പ്രോപ്പർട്ടി വാടകയ്ക്ക് എടുക്കാൻ താല്പര്യമുള്ള ആളുകൾ താഴെ കൊടുത്തുള്ള നമ്പറിൽ എന്ത് ചെയ്യുക, വിളിക്കുക, നേരിട്ട് വരിക, കോൺടാക്ട് ചെയ്യുക, കാണാം.
കോണ്ടാക്ട് ചെയ്യാം.
വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ ഓഫീസ് നമ്പറിൽ വിളിക്കുക അല്ലേ?
അതെ.
നമ്മുടെ ഓഫീസ് നമ്പർ നമ്മൾ പറയാലോ അല്ലേ? 999 546 1114.
999 546 1114.
നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ എന്ത് ചെയ്യണം?
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, വിലയേറിയ അഭിപ്രായങ്ങൾ
അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ അതുപോലെ തന്നെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യണം അല്ലേ? നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ആഡ് ചെയ്യണം അല്ലേ? അത് നെഗറ്റീവ് ആയാലും കുഴപ്പമില്ല, പ്ലസ് ആയാലും മൈനസ് ആയാലും നിങ്ങളെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക അല്ലേ? അതൊക്കെ അവരുടെ അവകാശങ്ങളാണ്.
അതെ,
അപ്പോൾ ചീത്തയൊന്നും വിളിക്കരുത് അല്ലേ? ചില ആളുകൾ ചീത്ത വിളിക്കാനായിട്ട് വരും, ചീത്തൊന്നും വിളിക്കരുത്. ഓക്കെ, എന്തായാലും ഇതുപോലത്തെ മറ്റൊരു മനോഹരമായ വീഡിയോ നമുക്ക് വീണ്ടും കാണാം.
വീണ്ടും കാണാം.
അതെ, ബൈ.
ബൈ.